വളരെ സന്തോഷം നിറഞ്ഞ ഒരു നിമിഷത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. സാറേ, 2010-ൽ ഹാപ്പി പാർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു ഓഫീസ് സ്വന്തമായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ മാത്രമല്ല, 2010-ന് ശേഷം നമ്മൾ ഒരുപാട് പ്രോഗ്രാംസ് നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും ഈ രൂപത്തിൽ വ്യവസ്ഥാപിതമായ ഓഫീസ് ഉണ്ടായിരുന്നില്ല. 2016-ലാണ് മുക്കത്ത് ഹാപ്പി പാർക്കിന്റെ ഒരു ഔദ്യോഗികമായിട്ട് ഓഫീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 2018-ൽ നമ്മളത് ഗവൺമെൻറ് രജിസ്റ്റർ ചെയ്തു. ഇപ്പോൾ ഒരു ഓർഗനൈസേഷനാണ്, ഗവൺമെൻറ് രജിസ്ട്രേഷൻ ഉള്ള ഒരു ഓർഗനൈസേഷനാണ്. 2024-ലാണ് നമ്മൾ ട്രഷർ എന്ന് പറയുന്നൊരു കോഴ്സ് അനൗൺസ് ചെയ്യുന്നത്. അന്ന് നമ്മൾ ഉച്ചത്തിൽ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഔദ്യോഗികമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹാപ്പി പാർക്കിന് സ്വന്തമായി ഒരു മനോഹരമായൊരു ഓഫീസ്. ആ ഓഫീസ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് 2025-ന് ശേഷമായിരുന്നു. പക്ഷേ അത്യത്ഭുതമെന്ന് പറയാം, വളരെ ഫാന്റാസ്റ്റിക്കായിട്ട് 2024 പകുതി കഴിഞ്ഞപ്പോഴേക്കും നമുക്കൊരു ഓഫീസ്, അതും കോഴിക്കോടിന്റെ ഹൃദയഭാഗത്ത് ഏറ്റവും പ്രിയങ്കരമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഹൈലൈറ്റ് ബിസിനസ് പാർക്കിൽ നമുക്ക് തുറക്കുവാൻ സാധിച്ചു. അതിന് സർവശക്തന് ആദ്യമായി ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും നന്ദി അറിയിക്കുകയാണ്.